നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, പല ആണുങ്ങൾക്കും കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള ഒരു ദുആ ആണ്, അള്ളാഹുവെ എനിക്ക് ഭാര്യ തരികയാണെങ്കിൽ എനിക്ക് ഖദീജ ബീവിയെ പോലെ ഒരു ഭാര്യയെ തരണേ എന്നുള്ളത്. ചിലർ ഫാത്തിമ ബീവിയെ പോലെ, ചിലർ ആയിഷ ബീവിയെ പോലെ, ഇതൊക്കെ അവരിങ്ങനെ ചോദിക്കും. പക്ഷേ കെട്ടിയതിന് ശേഷം അവർക്ക് ചിലപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാവും. ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ആയിഷ ബീവിയെ പോലെയോ ഖദീജ ബീവിയെ പോലെയോ ഫാത്തിമ ബീവിയെ പോലെയോ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അവരാകെ നിരാശരാകും. എന്നാൽ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ മുത്തുനബി ആയാലേ നമുക്ക് ഖദീജ ബീവിയെ കിട്ടുള്ളൂ. മുത്തുനബിയുടെ സ്വഭാവം ഖുർആൻ പോലെയാണ് എന്നാണല്ലോ ആയിഷ ബീവി പറഞ്ഞത്. അതുപോലെ ആയാലേ നമുക്ക് ഖദീജ ബീവിയെ പോലെ ഒരു സ്ത്രീയെ നമുക്ക് കല്യാണം കഴിക്കാൻ കഴിയുള്ളൂ. അതുപോലെ ഫാത്തിമ ബീവിയെ കിട്ടണമെങ്കിൽ അലിയാർ തങ്ങളാവണം, അലിയാർ തങ്ങളുടെ സ്വഭാവമാവണം, എന്നാലേ കിട്ടുകയുള്ളൂ. ആയിഷ ബീവിനെ കിട്ടണമെങ്കിൽ റസൂലുള്ള ആവണം, എന്നാലേ ആയിഷ ബീവിനെ അങ്ങനെയുള്ള സ്വഭാവമുള്ള പെണ്ണിനെ നമുക്ക് കിട്ടുകയുള്ളൂ. അള്ളാഹു ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളത് അത് ഏറ്റവും നല്ലതാണ്. നമുക്ക് എന്ത് കിട്ടിയാലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ഉള്ളതിൽ നമ്മുടെ ഭാര്യമാരെ തന്നതിൽ അള്ളാഹു അവരിലൊക്കെ അള്ളാഹുവിന്റെ ബർക്കത്ത് നൽകട്ടെ. അവർ നമ്മളെ എപ്പോഴും രാജകുമാരികളായിട്ട് രാജ്ഞിയായിട്ട് നമ്മൾ കാണണം. അവരെ പാവങ്ങളാണ്, നമ്മളെ പ്രതീക്ഷിച്ചിട്ട് മാത്രം വരുന്നവരാണ് അവർ. അള്ളാഹു അവർക്കൊക്കെ നല്ലത് പ്രദാനം ചെയ്യട്ടെ. നല്ലത് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, എല്ലാം നല്ലതാവും. അള്ളാഹു ഖൈർ മനസ്സിലാക്കുവാനും അതിന്റെ ആളുകൾക്കായി പ്രവർത്തിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വീണ്ടും കാണാം.